നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഉലക നായകനും തലൈവരും ഒന്നിക്കുന്നു. കമൽഹാസനാണ് സോഷ്യൽ മീഡിയയിലൂടെ ഈ വിവരം പുറത്തുവിട്ടത്. മുൻപ് സൈമ അവാർഡ് ദാന ചടങ്ങിൽ വെച്ച് ഇവർ ഒരുമിച്ചൊരു സിനിമ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇതൊരു ഗംഭീര സിനിമയാകുമോ എന്നൊന്നും അറിയില്ല, പക്ഷേ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടാൽ നല്ലതാണ്, അവർ സന്തോഷിച്ചാൽ ഞങ്ങൾക്കും ഇഷ്ടപ്പെടും എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇപ്പോൾ ഇതാ ഇരുവരും ഒന്നിക്കുന്നു എന്നറിയിക്കുന്ന ഒരു പോസ്റ്റുമായാണ് കമൽ ഹാസൻ എത്തിയിരിക്കുന്നത്. ഈ നാഴികക്കല്ലായ സഹകരണം ഇന്ത്യൻ സിനിമയിലെ രണ്ട് ഉന്നത ശക്തികളെ ഒന്നിപ്പിക്കുക മാത്രമല്ല, സൂപ്പർ സ്റ്റാർ രജനീകാന്തും കമൽഹാസനും തമ്മിലുള്ള അഞ്ച് പതിറ്റാണ്ടുകളുടെ സൗഹൃദത്തെയും സാഹോദര്യത്തെയും ആഘോഷിക്കുകയും ചെയ്യുന്നു. തലമുറകളായി കലാകാരന്മാർക്കും പ്രേക്ഷകർക്കും ഒരുപോലെ പ്രചോദനം നൽകുന്ന ഒരു ബന്ധം എന്നാണ് പോസ്റ്റ് പങ്കിട്ടുകൊണ്ട് കമൽ കുറിച്ചത്. കാറ്റ് പോലെ, മഴ പോലെ, നദി പോലെ നമുക്ക് നനയാം, ആസ്വദിക്കാം, ജീവിക്കാം എന്ന അടിക്കുറിപ്പും താരം പോസ്റ്റിനൊപ്പം പങ്കുവച്ചു. തലൈവർ വൺ സെവന്റി ത്രീ എന്നാണ് താൽക്കാലികമായി ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. കമൽഹാസന്റെ പ്രൊഡക്ഷൻ ഹൗസായ രാജ് കമൽ ഫിലിംസും ഇന്റർനാഷണൽ റെഡ് ജെയിന്റും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്.